ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ പക്രു ചേട്ടന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഈ പൂച്ചകളൊക്കെ ഇഷ്ടപ്പെട്ടവരുണ്ടാവുമല്ലോ, ഇഷ്ടപ്പെട്ട കുട്ടികളുണ്ടാവും, നമ്മളെ വീട്ടമ്മമാരുണ്ടാവും, നമ്മളെ ഒരുപാട് ഫ്രണ്ട്സുകൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല. അപ്പോൾ എനിക്കും ആദ്യമൊക്കെ പേടിയായിരുന്നു. ഇപ്പോൾ ഇവനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എന്റെ താത്താന്റെ മോൾക്ക് കൊടുത്ത പൂച്ചയാണ് കേട്ടോ, ഒരു വീട്ടിൽ നിന്ന് എടുത്തിട്ടേ. അപ്പോൾ നമ്മളെ വീട്ടിലൊന്നും ഇങ്ങനെ പൂച്ചേനെ വളർത്താനൊന്നും പറ്റില്ല. അപ്പോൾ അവളെ ഫ്രണ്ട്സാണ്, അവളൊരു കൂട്ടാണ്, അവളെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എന്റെ ഒരു മൂന്നാല് ചങ്കത്തികളുണ്ട് കേട്ടോ, എന്റെ ഫ്രണ്ട്സുകൾ റജില, സജില, സാജു, മുനി, റജി, തസ്ലി, മിസ്രി, ഫസ്ലു, അങ്ങനെ എന്റെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട് എന്റെ കൂടെ പഠിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അവർ ചിലരൊക്കെ എന്റെ വീഡിയോ കാണുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതിൽ സാജുവിന് ഒരു ഹായ്, അവൾക്കുള്ള മക്കളും കാണാറുണ്ട് പറഞ്ഞപ്പോൾ കേട്ടോ. പിന്നെ ചിലരൊക്കെ കാണാറുണ്ടാവും, ചിലർക്കൊന്നും ടൈമില്ല. അപ്പോൾ എനിക്ക് എന്റെ വോയിസ് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യമൊക്കെ തോന്നിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് മറ്റുള്ളവരിങ്ങനെ കാണുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴേ എനിക്ക് എന്റെ വോയിസ് ഞാൻ തന്നെ കേൾക്കുമ്പോൾ എനിക്കിഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുക. എന്തായാലും എന്റെ എല്ലാ മുത്തുമണികൾക്കും വലിയൊരു ഹായ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വെറുതെ ചുമ്മാ ഒരു വീഡിയോക്ക് ലൈക്കോ അല്ലെങ്കിൽ കമൻറ്റൊക്കെ ഇട്ടിട്ട് പോകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അപ്പുറത്ത് മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടാവും നിലത്തെ മിനിയാത്തൊക്കെ, ആ വീഡിയോക്കും കാണാം. അതേപോലെ തന്നെ സ്റ്റിക്കറൊക്കെ ഇട്ടിട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി, ഇഷ്ടമുണ്ടെങ്കിലും ടൈം ഉണ്ടെങ്കിലും മാത്രം കണ്ടാൽ മതി. ഞാൻ അങ്ങനെയാണ് കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും, ലൈക്ക് ചെയ്യും. ഇനി അഥവാ നെറ്റില്ല എന്നുണ്ടെങ്കിലും പിന്നീട് ഒരു വട്ടം കൂടി ഇരുന്നിട്ട് കാണും കേട്ടോ. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ മാത്രം കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കലാപരിപാടികൾ കണ്ടു നോക്കൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നടക്കുന്ന പരിപാടികൾ. അന്തം കൊന്തമില്ല ബോധമില്ലാതെ കിടന്നുറങ്ങുന്ന നമ്മളെ പക്രുവും ഒരു അന്തമില്ലാത്ത ഞാനും കൂടിയിട്ട് ഇതാ വീഡിയോ ഒക്കെ എടുത്ത് വെക്കണേ. അവനക്കറിയില്ലല്ലോ ഞാനിങ്ങനെ ചെറ്റത്തരം കാണിക്കുന്നുണ്ട് എന്നുള്ളതേ. പാവം എന്റെ പക്രു, കണ്ടില്ലേ, അവന്റെ എല്ലാ ലീലാവിലാസങ്ങളും ഞാനിന്ന് കാണിക്കുന്നുണ്ട്. ആരുമില്ലാത്ത തക്കത്തിൽ റൂമിൽ കയറിയിട്ട് ഒളിച്ചിരുന്നിട്ട് പക്രുവായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുന്ന ഉറക്കണ്ടല്ലോ, കൂർക്കം വലിക്കുന്ന ശബ്ദം എന്റെ ചെവിയിലിങ്ങനെ അലയടിക്കുന്നുണ്ട്. ഞാൻ ഉറങ്ങുന്ന പക്രുവിനെയും ശല്യപ്പെടുത്താതെ വീഡിയോ എടുക്കുന്നു. നിങ്ങളത് കണ്ട് രസിക്കുന്നു. എന്റെ പക്രു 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 ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പക്രു ചേട്ടൻ ഇതാ കാര്യമായിട്ടുള്ള ഉറക്കത്തിലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു വിവരമില്ല മൂപ്പർക്ക്. നന്നായിട്ടുള്ള ഉറക്കമാണേ. കണ്ടില്ലേ, ഒരു നാണുമാനില്ലാതെ കിടന്നുറങ്ങണേ. ഓൻ്റെ എല്ലാം കാണുന്നുണ്ട്, ഇതൊന്നും ഇവന് കാണുന്നില്ല കേട്ടോ. എടാ പക്രൂസേ, എടാ പക്രുവോ, പക്രുവോ, എടാ പക്രുവോ, പക്രുവോ, എടാ പക്രുവോ, എടാ പക്രുവോ, ഇജെന്താ മയ്യത്തായാ പക്രുവോ? ആ ഇതെന്തുറക്കാടാ അല്ലൻ്റെ അമ്മ. പക്രുവോ, അങ്ങോട്ട് നോക്കി മക്കളെ. അച്ചോ ഇതാ കാണണം എല്ലാവരും. പക്രുവോ, എടാ പക്രുവോ, പക്രുവോ, കൂർക്കം വലിക്കണോക്കി ഗൈസ്, കണ്ടില്ലേ? കുഞ്ഞോളെ കണ്ടില്ലേ ഗൈസ്? കുഞ്ഞാത്ത് കുലുങ്ങിയാലും കുഞ്ഞോള് കുലുങ്ങൂല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. എടാ ഞങ്ങളെ നാണം കെടുത്തല്ലടാ പക്രുവോ, പക്രുവോ, എടാ എന്താടാ നീക്കടാ, എടാ മുത്ത ഒന്ന് നീക്കടാ, ഒന്ന് കണ്ണീറ്റേക്കടാ. എടാ പക്രുവോ, പക്രൂസേ, പക്രൂസേ, മാമിയുടെ കുട്ടിയേ, ഉമ്മയുടെ കുട്ടിയേ, എന്തപ്പത് എൻ്റെ മോനെ ജിന്ന് വൈറലാവും. എടാ പക്രുവോ, പക്രുവോ, പക്രുമുത്തേ. ദോശക്കാരൻ മാധവന് ദോശ തിന്നാനാശ. ഹൈ ഹൈ, ആശില്ലാതെ മീശയൊന്ന് തൊട്ട് നോക്കി കീശ. ഹൈ ഹൈ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? എൻ്റെ പക്രു ചേട്ടാ, എൻ്റെ പക്രു ചേട്ടാ, ഒന്നെണീക്ക് ചേട്ടാ, എൻ്റെ പുന്നാര ചേട്ടാ. കണ്ടില്ലേ കണ്ടില്ലേ എൻ്റെ പക്രു ചേട്ടനെ കണ്ടില്ലേ? നല്ലോണം ഉറങ്ങാനറിയാം എൻ്റെ പക്രു ചേട്ടനെ. കണ്ടില്ലേ കണ്ടില്ലേ എൻ്റെ പക്രു കുട്ടി ഉറങ്ങുന്നു. താലോലം താരാട്ടി ഞങ്ങളിങ്ങനെ ഉറക്കുമല്ലോ.
കുച്ചു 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 തീവണ്ടി പക്രു പാടിക്കേ. കുച്ചു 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 തീവണ്ടി. ഹലോ ഗേയ്സ്, അപ്പം നമ്മളെ പക്രു ചേട്ടന്റെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഉറക്കത്തിൽ നിന്ന് നീക്കില്ല എന്നുള്ള മട്ടിൽ തന്നെയാണ് കേട്ടോ. അവനിതാ ടാറ്റ ബൈ ബൈ ഒക്കെ പറയുന്നുണ്ട്. കണ്ടില്ലേ ബോധമില്ലാത്ത ഉറക്കം. ഇങ്ങനെ ബോധമില്ലാതെ ഒരു അന്തമില്ലാതെ കുന്തമില്ലാതെ ഉറങ്ങുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. Thank you, thank you, thank you പറഞ്ഞ thank you, thank you, bye bye, see you. ആരും കുട്ടികളെ കൊണ്ടൊന്നും പൂച്ചനെ ഒന്നും ഇങ്ങനെ തൊടിക്കരുത് കേട്ടോ. പൂച്ചകളെ ഈ നഖം തട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതാണ്. 14 17 സൂചിയറ്റം വെക്കണം. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ okay, bye, thank you for watching.